और इधर आवान जंक्शन का और pathanamthitta government private bus stand का बीच में उधर में कुत्ता काटा है हमको, जैसे अभी एक घंटा पहले काटा है। तो ये पूछना चाहता हूँ मैं थोड़ा, ये हम इधर उड़ीसा से आके इधर लेबर काम कर रहे हैं, तो मेरा ये वादा है थोड़ा ये केरला सरकार हमको कुछ मदद कीजिए, वही बात है मेरा।
ഞങ്ങൾ മോട്ടോർ സൈക്കിളിൽ ഇങ്ങോട്ട് ഇറങ്ങുകയും പുറകെ കൂടെ വന്ന് കടിക്കാൻ കൂടായിരുന്നു. അബ്ബാൻ്റെ അവിടെ വെച്ച്, അബ്ബാൻ്റെ പഠിക്കാൻ വെച്ച് അവിടെ വെച്ച്, ആ ഒരു അവിടെ വെച്ച് ഞാൻ കണ്ടതേ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ ഒരു 10-15 പേര് വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ പുറകെ ഒരു 10-15 പേര് വന്നിട്ടുണ്ട്. അവിടെ ഇരിപ്പുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്, ആൾക്കാരെല്ലാം ഉണ്ട്. ആ അതങ്ങോട്ടങ്ങ് പോവാ, അത് അങ്ങ് പോവാ. കടിച്ചു കടിച്ചു ഓരോരുത്തരെ കടിച്ചു അങ്ങ് പോവാ. ഒരാളെ തല ഇവിടെ എല്ലാം കടിച്ചു, കാലേ കടിച്ചു, കയ്യെ കടിച്ചു, മൊത്തം കടിച്ചു. ഒരാളെ ഒരു സ്ത്രീയുടെ ആണെങ്കിൽ ദേഹം മൊത്തം കടിച്ചു പറിച്ചു.
ഞങ്ങൾ രണ്ട് 10 ടൗണിൽ വന്നതാണ്. ഈ പുള്ളി ATM കൗണ്ടറിൽ പോയി തിരിച്ച് വന്ന് ബൈക്കേ കയറാൻ തുടങ്ങി. പുള്ളിയുടെ പുറകിൽ വന്ന് കടിച്ചു. ആദ്യം കടി കിട്ടിയില്ല, രണ്ടാമത്തെ പിന്നെ ശരിക്കും അടിച്ചിട്ട് ഓടിപ്പോയി. പിന്നെ ഞങ്ങൾ അറിഞ്ഞു കോളേജ് ജംഗ്ഷൻ, ഞങ്ങളിവിടെ വന്നപ്പോഴറിഞ്ഞു കോളേജ് ജംഗ്ഷനിൽ മുതൽ ഈ ടൗണിൽ വരെ 7-8 പേരെ കടിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം 8-9 പേരോളം ആശുപത്രിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഞങ്ങളെ കോളേജിലെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ താഴോട്ട് ഇറങ്ങിയപ്പോൾ പട്ടി വന്ന് കയറി കടിക്കുമായിരുന്നു കോളേജ് ജംഗ്ഷനിൽ വെച്ച്. അവിടെ ഞങ്ങൾ 2-3 പേര് ബസ് കയറാൻ നിൽക്കുമായിരുന്നു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കയറി കടിച്ചപ്പോൾ ഞാൻ ഇത് പിടിച്ച് കുടഞ്ഞപ്പോൾ മാറിയത് പിടിച്ചു അത് ഓടിപ്പോവായിരുന്നു. പിന്നെ അത് കണ്ടില്ല ഞാൻ. പിന്നെ എന്നെ നോക്കുമായിരുന്നു. കടി കിട്ടിയപ്പോൾ ഒരു ചേട്ടൻ വന്ന് നോക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെ ആ ചേട്ടൻ തന്നെ ഒരു ഓട്ടോ പിടിച്ച് ഞാനും എൻ്റെ ഫ്രണ്ടും ഇവിടെ വന്നായിരുന്നു. ഞാൻ മാത്രം. ഇവിടെ വന്നപ്പോൾ കുറച്ച് പേര് ആ അതേ സെയിം പട്ടി തന്നെ കടിച്ചെന്ന് പറഞ്ഞ്, ഒരു ബ്രൗൺ കളറ്, കാപ്പിപ്പൊടി.